ദുരന്ത നിവാരണ നിയമപ്രകാരം നൽകിയ ജില്ലാ കളക്ടറുടെ ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ച് സി പി ഐയുടെ സർവീസ് സംഘടനയായ jointcouncil. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട വകുപ്പിലെ ജീവനക്കാർ ആസ്ഥാനം വിട്ടു പോകരുതെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ഈ നിർദ്ദേശം ലംഘിച്ച് jointcouncil സമ്മേളനത്തിൽ ജീവനക്കാർ പങ്കെടുത്തു.
നാട് മഴക്കെടുതി കൊണ്ട് ദുരിതം പേറുകയാണ്. ജില്ലയിൽ ഇരുപത്തിയേഴ് വീടുകൾ ഭാഗികമായും മൂന്ന് വീടുകൾ പൂർണ്ണമായും തകർന്നു. കൃഷിനാശത്തിന്റെ വ്യാപ്തി വ്യക്തമല്ല. പ്രധാന പാതകളിലുണ്ടായ ഗതാഗത തടസ്സം പോലും പൂർണ്ണമായും പരിഹരിച്ചിട്ടില്ല. മഴ ഏത് സമയത്തും ദുരന്തം വിതയ്ക്കുമെന്നതിനാൽ ജില്ലയിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം കടുത്ത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കുറച്ച് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇത് ബാധകമല്ലെന്ന നിലയാണ്. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട വകുപ്പുകളിലെ ജീവനക്കാർ ആസ്ഥാനം വിട്ടുപോകരുതെന്നാണ് ജില്ലാ കളക്ടറുടെ ഉത്തരവ്. പക്ഷേ സി പി ഐയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെ ജില്ലാ സമ്മേളനത്തിൽ ഈ നിർദ്ദേശം ലംഘിച്ച് നിരവധി പേരാണ് പങ്കെടുത്തത്. ഇതിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങാൻ ചുമതലപ്പെട്ട വില്ലേജ് ഓഫീസർമാർ മുതൽ ദുരന്ത നിവാരണം ഏകോപിപ്പിക്കേണ്ട താലൂക്കിലെ ജീവനക്കാർ വരെയുണ്ട്. രാജകുമാരിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പുറമെ കൃഷി വകുപ്പിലെ ജീവനക്കാരും പങ്കെടുക്കുന്നു. എന്നാൽ സംഘടനാ ഭാരവാഹികൾ മാത്രമാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതെന്നാണ് ജോയിന്റ് കൗൺസിലിന്റെ വിശദീകരണം.
ദുരന്ത നിവാരണത്തിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു സ് ഒരു ഉദ്യോഗസ്ഥൻ പോലും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല. ഒരു ആഫീസിന്റെയും പ്രവർത്തനത്തെ ഈ ആ പ്രവർത്തനം ഇല്ലാതാക്കാൻ വേണ്ടി അല്ലെങ്കിൽ തടസ്സപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലും കുറവുകൾ ഉണ്ടാകാവുന്ന രൂപത്തിലേക്കുള്ള പങ്കാളിത്ത കുറവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇവർക്ക് അവധി നൽകിയതിലൂടെ ഇവരുടെ മേധാവികളും ഗുരുതരമായ നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നത്. നിയമലംഘനം നടത്തിയവർക്കെതിരെ മാതൃകാപരമായ നടപടി വേണമെന്നാണ് ആവശ്യം. ജെയിനസ് രാജു, Mathrubhumi News, iduki.